മൂന്നാം ക്ലാസ്സിലെ ഗണിതം പാഠപുസ്തകത്തിലെ 10-ാമത്തെ ചാപ്റ്ററായ പങ്കുവയ്ക്കാം എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ചാപ്റ്ററൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോവാം. ആദ്യമായിട്ട് ഇവിടെ ഒത്തു നിൽക്കാം കൂട്ടരെ അല്ലേ, നമുക്ക് ഒത്തു നിൽക്കാം കൂട്ടരെ എന്ന കളി കളിക്കാം എന്ന് പറഞ്ഞ് കുട്ടികൾ കളി കളിക്കുന്നുണ്ട്. അജലിൻ്റെ ക്ലാസ്സിലെ 20 കുട്ടികൾ ഈ കളി കളിച്ചു അല്ലേ. അജലിൻ്റെ ക്ലാസ്സിലെ 20 കുട്ടികളാണ് ഈ കളി കളിച്ചത്. 5 പേർ എന്ന് പറഞ്ഞപ്പോൾ എത്ര കൂട്ടങ്ങൾ ആയി അല്ലേ? അവിടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. 4 ഗുണിക്കണം 5 20 എന്ന് തന്നിട്ടുണ്ട്. 5 പേർ എന്ന് പറഞ്ഞപ്പോൾ എത്ര കൂട്ടങ്ങളായി അല്ലേ? 4 കൂട്ടങ്ങളായി അല്ലേ. 4 ഗുണിക്കണം 5 20 അല്ലേ. 5നെ 4 തവണ കൂട്ടിയാൽ 20 കിട്ടി അല്ലേ. അപ്പം 4 കൂട്ടങ്ങളാണ് ഉള്ളത്. 4 പേർ എന്ന് പറഞ്ഞപ്പോൾ എത്ര കൂട്ടങ്ങളായി അല്ലേ? 4 പേരാണെന്നുണ്ടെങ്കിൽ 5 കൂട്ടങ്ങൾ അല്ലേ. 5നെ 4 തവണ ഗുണിച്ചാൽ 20 കിട്ടി. അതുപോലെ 2 പേർ വീതമുള്ള കൂട്ടങ്ങളാണെങ്കിലോ അല്ലേ 10 അല്ലേ. 10 ഗുണിക്കണം 2 20. 20-ൽ 5ൻ്റെ 4 കൂട്ടങ്ങളാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ കൂട്ടങ്ങളായത് ഏത് സംഖ്യ പറഞ്ഞപ്പോഴാണ്? 2 അല്ലേ. എത്ര കൂട്ടങ്ങളാണ്? 10 കൂട്ടങ്ങളാണ്. 10 എന്ന് പറഞ്ഞപ്പോൾ 2 കൂട്ടങ്ങൾ അല്ലേ. 2 ഗുണിക്കണം 10 20. ഇനി ആകെ കുട്ടികളെ, ഒരു കൂട്ടത്തിലെ കുട്ടികളുടെ എണ്ണം, കൂട്ടങ്ങളുടെ എണ്ണം ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ ഒരു കൂട്ടത്തിലെ കുട്ടികളുടെ എണ്ണം 5 ആണെങ്കിൽ നമുക്ക് 4 കൂട്ടങ്ങളാക്കാം. 5 കൂട്ടങ്ങളുടെ എണ്ണമാണെങ്കിൽ 4 ഒരു കൂട്ടത്തിലെ കുട്ടിയുടെ എണ്ണം. ഇനി ഒരു കൂട്ടത്തിലെ കുട്ടികളുടെ എണ്ണം 2 ആണെങ്കിൽ കൂട്ടങ്ങളുടെ എണ്ണം 10 ആയിരിക്കും. 10 കുട്ടികളുടെ എണ്ണമാണെങ്കിൽ, ഒരു കൂട്ടത്തിലെ എണ്ണം കുട്ടികളുടെ എണ്ണം 10 ആണെന്നുണ്ടെങ്കിൽ എത്ര കൂട്ടങ്ങളാക്കാം? കൂട്ടങ്ങളുടെ എണ്ണം 10 ആയിരിക്കും, 2 ആയിരിക്കും അല്ലേ. ഒരു കൂട്ടത്തിലെ കുട്ടികളുടെ എണ്ണം 10, കൂട്ടങ്ങളുടെ എണ്ണം 2. ചക്കരമാവ്. സ്കൂൾ മുറ്റത്തെ ചക്കരമാവ് കണ്ടില്ലേ? കാറ്റത്ത് ധാരാളം മാങ്ങ താഴെ വീണു. അജലും കൂട്ടുകാരും മാങ്ങ പെറുക്കിയെടുത്തു. 16 പഴുത്ത മാങ്ങ, 28 പച്ചമാങ്ങ, 36 കണ്ണിമാങ്ങ. അജലിൻ്റെ സ്കൂളിൽ 4 ക്ലാസ്സുകളാണ് ഉള്ളത്. അപ്പോൾ പഴുത്ത മാങ്ങകളും പച്ചമാങ്ങകളും 4 ക്ലാസ്സുകളിലേക്ക് തുല്യമായിട്ട് കൊടുത്തു. പഴുത്ത മാങ്ങകൾ കൂട്ടങ്ങളാക്കൂ, നിറം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പച്ചമാങ്ങകൾ ഇവിടെ കൂട്ടങ്ങളാക്കാനും നിറം കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. 16 പഴുത്ത മാങ്ങകളാണുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് 16 കിട്ടണമെന്നുണ്ടെങ്കിൽ 4 ഗുണിക്കണം 4 16 അല്ലേ. 4ൻ്റെ ഗുണന പട്ടിക ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നോക്കിയാൽ അറിയാം. 4 ഗുണിക്കണം 4, 4നെ 4 തവണ ഗുണിച്ചാലാണ് 16 കിട്ടുക. അപ്പോൾ ഓരോ ക്ലാസ്സിലും അത് വീതം വെക്കുമ്പോൾ 4 പഴുത്ത മാങ്ങ വീതമാണ് വെക്കുന്നത്. അപ്പം 4 ക്ലാസ്സിലും 4 പഴുത്ത മാങ്ങ വീതം വീതം വെച്ചപ്പോൾ 16ആയി. ഇനി അടുത്തത് പച്ചമാങ്ങകളാണ്. പച്ചമാങ്ങയുടെ എണ്ണം എത്രയാണ്? 28 ഉള്ളത് അല്ലേ? അപ്പോൾ 4നെ എത്ര തവണ ഗുണിച്ചാൽ 28 കിട്ടും? 7 അല്ലേ? അപ്പോൾ ഓരോ ക്ലാസ്സിലേക്കും 7 പച്ചമാങ്ങകൾ വീതം പങ്കുവെച്ചാൽ നമുക്ക് 28 ആവാൻ കഴിയും. അപ്പോൾ ഓരോ ക്ലാസ്സിലും പച്ചമാങ്ങകളുടെ എണ്ണം 7 കൂട്ടങ്ങളായിട്ട് അവിടെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ കൂട്ടത്തിൽ അല്ലേ, 4 ഗുണിക്കണം 4 16. ഈ കൂട്ടത്തിൽ എത്ര മാങ്ങകളാണുള്ളത്? 4 മാങ്ങകളാണുള്ളത്. അടുത്ത കൂട്ടത്തിലോ പച്ചമാങ്ങകളുടെ കൂട്ടത്തിൽ നമ്മൾ കണ്ടെത്തി 7 മാങ്ങകളാണുള്ളത് അല്ലേ? 7 ഗുണിക്കണം 4 28. അപ്പോൾ കൂട്ടത്തിൽ 7 പച്ചമാങ്ങയാണ് ഉള്ളത്. ഇനി കണ്ണിമാങ്ങകൾ അജലും 5 കൂട്ടുകാരും കൂടി വീതിച്ചെടുത്തു. കണ്ണിമാങ്ങകൾ കൂട്ടങ്ങളാക്കാനും നിറം കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. 36 കണ്ണിമാങ്ങകളാണുള്ളത് അല്ലേ? അപ്പം 6 ഗുണിക്കണം 6 36 അല്ലേ? അപ്പോൾ 6 കുട്ടികൾക്ക് എത്ര? 6 കണ്ണിമാങ്ങകൾ വീതം നമ്മൾ വീതം വെച്ച് കൊടുത്താൽ 36 കിട്ടും. അപ്പോൾ 6 കൂട്ടങ്ങളാക്കി അല്ലേ? എത്ര കൂട്ടങ്ങളാണ്? 6 കൂട്ടങ്ങളാണ്. ഒരു കൂട്ടത്തിൽ എത്ര കണ്ണിമാങ്ങയാണുള്ളത്? 6ആണുള്ളത്. അപ്പോൾ 6 ഗുണിക്കണം 6 36. അടുത്തത് മഞ്ചാടിക്കളി. കണക്കുപെട്ടിയിലേക്ക് ആവശ്യമായ മഞ്ചാടികൾ പെറുക്കുന്നതിനായി അജലും കൂട്ടുകാരും സ്കൂൾ മുറ്റത്തെ മഞ്ചാടി മരത്തിനരികിലെത്തി. എനിക്ക് 12 എണ്ണം കിട്ടി, ഒരേപോലെ വീതിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? പാത്രത്തിൽ ആകെ 12 മഞ്ചാടിയാണുള്ളത് അല്ലേ? അഭിനയ ഒരു മഞ്ചാടി വീതം ഓരോരുത്തർക്കും കൊടുത്തു. ഒരു തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 12 കുറയ്ക്കണം 4 എത്രയാണ്? 8 ആണ്. 2 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 8 കുറയ്ക്കണം 4 4 ആണ്. 3 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 4 കുറക്കണം 4 0 ആണ്. ആകെ ഉണ്ടായിരുന്ന മഞ്ചാടി എത്രയാണ്? ആകെ ഉണ്ടായിരുന്ന മഞ്ചാടി നമുക്കറിയാം 12 ആണ് അല്ലേ? എത്ര പേർക്കാണ് വീതിച്ചത്? 4 പേർക്കാണ് വീതിച്ചത്. ഒരാൾക്ക് എത്ര കിട്ടി? 3 അല്ലേ? അപ്പം 4 ഗുണിക്കണം 3 എത്രയാണ്? 12. 12 മഞ്ചാടി 4 പേർക്ക് തുല്യമായി വീതിച്ചാൽ ഓരോരുത്തർക്കും 3 മഞ്ചാടി വീതം കിട്ടും. 12 മഞ്ചാടി 3 പേർക്ക് തുല്യമായി വീതിച്ചാലോ? ഒരു തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 12 കുറക്കണം 3 9 ആണ്. 2 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 9 കുറക്കണം 3 6 ആണ്. 3 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 6 കുറക്കണം 3 3 ആണ്. 4 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 3 കുറക്കണം 3 0 ആണ്. ആകെ ഉണ്ടായിരുന്ന മഞ്ചാടി 12 ആണ്. എത്ര പേർക്കാണ് വീതിച്ചത്? 3 പേർക്ക്. ഒരാൾക്ക് കിട്ടിയ എണ്ണം 4 ആണ് അല്ലേ? 4 ഗുണിക്കണം 3 12 ആണ്.
12 മഞ്ചാടി 2 പേർക്ക് തുല്യമായി വീതിച്ചാലോ? ഒരു തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 12 കുറക്കണം 2 10ആണ്. 2 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 10 കുറക്കണം 2 8ആണ്. 3 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 8 കുറക്കണം 2 6ആണ്. 4 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 6 കുറക്കണം 2 4ആണ്. 5 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 4 കുറക്കണം 2 2ആണ്. 6 തവണ കൊടുത്തപ്പോൾ ബാക്കി വന്നത് 2 കുറക്കണം 2 0ആണ്. അതായത് ആകെ ഉണ്ടായിരുന്ന മഞ്ചാടി എത്രയാണ്? 12ആണ്. എത്ര പേർക്ക് വീതിച്ചത്? 2 പേർക്കാണ് വീതിച്ചത്. ഒരാൾക്ക് കിട്ടിയ എണ്ണം 6ആണ്. അപ്പോൾ 6 ഗുണിക്കണം 2 എത്രയാണ്? 12ആണ്. 12 മഞ്ചാടി 2 പേർക്ക് തുല്യമായി വീതിച്ചപ്പോൾ ഓരോരുത്തർക്കും 6 എണ്ണം വീതം കിട്ടി. 12നെ ഒരേ എണ്ണമുള്ള 4 കൂട്ടമാക്കിയാൽ ഓരോ കൂട്ടത്തിലും 3 എണ്ണം. 12നെ ഒരേ എണ്ണമുള്ള 3 കൂട്ടമാക്കിയാൽ ഓരോ കൂട്ടത്തിലും എത്രയാണ്? 4 എണ്ണമാണ്. 12 മഞ്ചാടി ഒരേ എണ്ണമുള്ള 2 കൂട്ടമാക്കിയാൽ ഓരോ കൂട്ടത്തിലും 6 എണ്ണം. 12നെ ഒരുപോലെയുള്ള 2 കൂട്ടമാക്കിയാൽ ഓരോ കൂട്ടത്തിലും 6. 12നെ 2 തുല്യ ഭാഗമാക്കിയാൽ ഓരോ ഭാഗത്തിലും 6. 12നെ 2ആയി വീതിച്ചാൽ ഓരോന്നിലും 6. 12നെ 2 കൊണ്ട് ഹരിച്ചാൽ 6 എന്ന് പറയാം. ചിഹ്നം ഉപയോഗിച്ചിട്ട് കണക്കിൻ്റെ ഭാഷയിൽ എങ്ങനെ എഴുതാം? 12 ഹരിക്കണം 2 സമം 6 എന്നെഴുതാം. 12 ഹരിക്കണം 2 6. ഇതിനെ 12 ഭാഗം 2 സമം 6 എന്ന് വായിക്കും. 12 മഞ്ചാടി ഒരേ എണ്ണമുള്ള 3 കൂട്ടങ്ങളാക്കിയാൽ ഓരോ കൂട്ടത്തിലും 4 എണ്ണം അല്ലേ? ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ഓരോന്നിൻ്റെ ചിത്രം കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി 12നെ ഒരുപോലുള്ള 3 കൂട്ടമാക്കിയാൽ ഓരോ കൂട്ടത്തിലും 4. അതായത് 12നെ 3 കൊണ്ട് ഹരിച്ചാൽ 4ആണ്. 12 ഭാഗം 3 സമം 4 അല്ലേ? 3 ഗുണിക്കണം 4 12ആണ്. 12 മഞ്ചാടി ഒരേ എണ്ണമുള്ള 4 കൂട്ടമാക്കിയാൽ 12 ഭാഗം 4 സമം 3 അല്ലേ? 4 ഗുണിക്കണം 3 12. 12 മഞ്ചാടി ഒരേ എണ്ണമുള്ള 6 കൂട്ടമാക്കിയാൽ 12 ഭാഗം 6 സമം 12 ഭാഗം 6 സമം 2 അല്ലേ? 12 ഹരിക്കണം 6 സമം 2 എഴുതാം. 2 ഗുണിക്കണം 6 എത്രയാണ്? 12ആണ്. ഇനി എഴുതി നോക്കാൻ പറഞ്ഞിട്ട് ഇവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. സന്ദർഭം, ഗണിതക്രിയ, ഗണിത രൂപം ഇവിടെ തന്നിട്ടുണ്ട്. 12 മഞ്ചാടി 2 പേർക്ക് തുല്യമായി വീതിച്ചു. 12നെ ഒരേപോലുള്ള 2 കൂട്ടമാക്കി. 12നെ 2 കൊണ്ട് ഹരിച്ചു അല്ലേ? ഗണിത രൂപം അവിടെ തന്നിട്ടുണ്ട്. 12 ഭാഗം 2 സമം 6 എന്ന്. ഇനി അടുത്തത് എന്താണ്? 12 മഞ്ചാടി 4 പേർക്ക് തുല്യമായിട്ട് വീതിച്ചു. 12 മഞ്ചാടി 12നെ 4 ഒരേപോലെയുള്ള കൂട്ടങ്ങളാക്കി. 12നെ 4 കൊണ്ട് ഹരിച്ചു, 3 കിട്ടി. 12 മഞ്ചാടി 3 പേർക്ക് തുല്യമായി വീതിച്ചു. 12നെ ഒരേ പോലെയുള്ള 3 കൂട്ടമാക്കി. 12നെ 3 കൊണ്ട് ഹരിച്ചു. 12 ഹരിക്കണം 3 4 കിട്ടി.
12 മഞ്ചാടി 6 പേർക്ക് തുല്യമായിട്ട് വീതിച്ചു. 12 എണ്ണത്തിനെ ഒരേപോലെയുള്ള 6 കൂട്ടമാക്കി 12നെ 6 കൊണ്ട് ഹരിച്ചു അല്ലേ? 12 ഹരിക്കണം 6 2. അടുത്തത് 6 മിഠായി 2 പേർക്ക് തുല്യമായിട്ട് വീതിച്ചു. ഗണിതക്രിയ ഗണിതരൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 16 പെൻസിലിൻ്റെ 4 കുട്ടികൾക്ക് ഒരേപോലെ കൊടുത്തിട്ടുണ്ട്. 18 പേന 6 പേർക്ക് ഒരേ എണ്ണം വീതം കൊടുത്തതും കൊടുത്തിട്ടുണ്ട്. അതുപോലെ 10 മിഠായി 5 പേർക്ക് ഒരേപോലെ കൊടുത്തു. 10 എണ്ണത്തിനെ ഒരേപോലെയുള്ള 5 കൂട്ടമാക്കി 10നെ 5 കൊണ്ട് ഹരിച്ചു. അതിൻ്റെ ഗണിത രൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓരോ ഭാഗങ്ങളും മനസ്സിലാക്കി വെക്കുക, എങ്ങനെയാണ് അതിൻ്റെ ഗണിത രൂപം ഗണിതക്രിയ എന്നുള്ളത് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. അടുത്ത ഭാഗം നോക്കാം. പൂക്കൾ ഉണ്ടാക്കാം. മികവ് ഉത്സവത്തിന് സ്റ്റേജ് അലങ്കരിക്കാൻ പൂക്കൾ ഉണ്ടാക്കുകയാണ് അജലും കൂട്ടുകാരും. 7 വട്ടം വച്ച് ഒരു പൂവ് ഉണ്ടാക്കണം. അജലിൻ്റെ ഗ്രൂപ്പിന് 21 വട്ടം കിട്ടി. അവർക്ക് എത്ര പൂക്കൾ ഉണ്ടാക്കാം? 21 വട്ടമാണ് കിട്ടിയത് അല്ലേ? 21 ഹരിക്കണം 7 എത്രയാണ്? 3 ആണ്. 3നെ 7 കൊണ്ട് ഗുണിച്ചാൽ 21 കിട്ടി അല്ലേ? അപ്പം 3 പൂക്കള 3 എന്താ കിട്ടിയത്? 7 വട്ടം വെച്ച് ഒരു പൂവ് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ എത്ര പൂക്കൾ ഉണ്ടാക്കാം? 3 പൂക്കളാണ് അജലിൻ്റെ ഗ്രൂപ്പിന് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. 35 വട്ടങ്ങളാണ് അഭിനയുടെ സംഘത്തിന് കിട്ടിയത്. അവർക്ക് എത്ര പൂക്കൾ ഉണ്ടാക്കാം? 35 ഹരിക്കണം 7 എത്രയാണ്? 5 ആണ്. അപ്പോൾ 7നോട് 5 ഗുണിച്ചാൽ 35 കിട്ടും. 28 വട്ടം കിട്ടിയാൽ എത്ര പൂക്കൾ ഉണ്ടാകും? 28 ഹരിക്കണം 7 4 ആണ്. അപ്പോൾ 7 ഗുണിക്കണം 4 28 അല്ലേ? 7ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ നമുക്ക് പൂക്കളുടെ എണ്ണം ഗ്രൂപ്പായിട്ട് തന്നിട്ടുണ്ട്, കിട്ടിയ വട്ടത്തിൻ്റെ എണ്ണം തന്നിട്ടുണ്ട്, ഒരു പൂവ് ഉണ്ടാക്കാൻ വേണ്ട വട്ടം തന്നിട്ടുണ്ട്, ക്രിയ എങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടിട്ട് തന്നിട്ടുണ്ട്, പൂക്കളുടെ എണ്ണം തന്നിട്ടുണ്ട്, കൂടാതെ 7ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈസി അല്ലേ? കിട്ടിയ വട്ടം 21 ആണെന്നുണ്ടെങ്കിൽ 21 ഹരിക്കണം 7 3 ആണ്. അപ്പോൾ പൂക്കളുടെ എണ്ണം 3 ആണ് അല്ലേ? ആ കിട്ടിയ ഉത്തരം 7നെ ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ, അതായത് ഗുണിച്ചാൽ ആ ഉത്തരം കിട്ടുന്നു എന്ന് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇതിന് നമ്മൾ എന്ത് പഠിച്ചു വെക്കണം? ഗുണനക്രിയ അല്ലെ, ഗുണന പട്ടിക, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നിങ്ങൾ കാണാതെ പഠിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങളെ ഈസി ആയിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇവിടെ 7ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഗുണന പട്ടികയിലെ ഉത്തരം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ ഈസി ആയിട്ട് കിട്ടും. അടുത്തത് 63 ഹരിക്കണം 7 സമം 9 എന്ന ക്രിയയെ ഒരു ചോദ്യമായിട്ട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ ചോദ്യമുണ്ടാക്കാം? ഒരു ഗ്രൂപ്പിന് 63 വട്ടങ്ങളാണ് കിട്ടിയത്. 7 ഇതളുകളുള്ള എത്ര പൂവുകൾ 63 വട്ടങ്ങൾ കൊണ്ട് ആ ഗ്രൂപ്പിന് നിർമ്മിക്കാം എന്ന് നമുക്കൊരു ചോദ്യം ഉണ്ടാക്കാം. എത്ര മുട്ടത്തട്ടുകൾ? അജലിൻ്റെ അച്ഛൻ്റെ കടയിൽ 2 തരം മുട്ടത്തട്ടുകൾ ഉണ്ട്. ഒന്നാമത്തേതിൽ 4 മുട്ട വീതം, രണ്ടാമത്തേതിൽ 6 മുട്ട വീതം വയ്ക്കാം. 24 മുട്ട വെക്കാൻ എത്ര തട്ട് വേണം? 4 മുട്ട വെക്കുന്ന തട്ടാണെങ്കിൽ 24 ഹരിക്കണം 4 ചെയ്താൽ മതി, 6. അല്ലാന്നുണ്ടെങ്കിൽ 4 ഗുണിക്കണം 6 അല്ലേ? 4നോട് എത്ര ഗുണിച്ചാൽ 24 കിട്ടും എന്ന് നോക്കിയാൽ മതി. അതുപോലെ 6 മുട്ട വെക്കുന്ന തട്ടാണെങ്കിൽ 24 ഹരിക്കണം 6 എത്രയാണ്? 4ആണ്. അല്ലെങ്കിൽ 6നോട് എത്ര ഗുണിച്ചാൽ 24 കിട്ടും എന്ന് നോക്കിയാൽ മതി. അപ്പം 4ആണ് ആൻസർ. ഇനി പട്ടിക നോക്കൂ. 6 ഗുണിക്കണം 4 24 അല്ലേ? 24 ഹരിക്കണം 4 ഈക്വൽ ടു എത്രയാണ്? 6ആണ്. 24 ഹരിക്കണം 6 സമം 4ആണ്. ഇതുപോലെ പൂർത്തിയാക്കൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് 7 ഗുണിക്കണം 8 ഈക്വൽ ടു 56 അല്ലേ? 56 ഹരിക്കണം 7 ഈക്വൽ ടു 8ആണ്. 56 ഹരിക്കണം 8 സമം 7. അതുപോലെ 9 ഗുണിക്കണം 4 എന്നതിന് 36 എഴുതാം. 36നെ 4 കൊണ്ട് ഹരിച്ചാൽ 9 കിട്ടി. 36നെ 9 കൊണ്ട് ഹരിച്ചാൽ 4 കിട്ടി. അതുപോലെ 6 ഗുണിക്കണം 5 30ആണ് അല്ലേ? ഇത് ചെയ്തത് മനസ്സിലാക്കി വെക്കുക. അടുത്ത ഭാഗം നോക്കാം. അതിന് താഴെയുള്ള ക്രിയകളും ഞാനിവിടെ അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനെയാണിത് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അടുത്തത് നോക്കാം. അടുത്തത് അടുക്കളത്തോട്ടമാണല്ലേ? ചിത്രം കണ്ടോ നിങ്ങൾ? സ്കൂളിലെ അടുക്കളത്തോട്ടത്തിൻ്റെ ഒരു ചിത്രം ഇവിടെ കാണുന്നുണ്ട് അല്ലേ? സ്കൂളിലെ അടുക്കളത്തോട്ടത്തിലേക്ക് 45 ചട്ടിയിലായി തൈകൾ കൊണ്ടുവന്നു. 5 വരിയിലാണ് ചട്ടികൾ വച്ചത്. ഒരു വരിയിൽ എത്ര ചട്ടികൾ? 45 എണ്ണത്തെ 5 തുല്യ ഭാഗമാക്കിയാൽ ഒരു ഭാഗം. 45നെ 5 കൊണ്ട് ഹരിച്ചാൽ 45 ഹരിക്കണം 5. ഇത്രയുമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ 45 ഹരിക്കണം 5 അല്ല, 5 വരിയിലാണ് 45 ചട്ടികൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ 45നെ 5 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 9 കിട്ടും അല്ലേ? 45 എണ്ണത്തെ 5 തുല്യ ഭാഗമാക്കിയാൽ ഒരു ഭാഗം എത്രയാണ്? 9ആണ്. 45നെ 5 കൊണ്ട് ഹരിച്ചാൽ 9ആണ്. 45 ഹരിക്കണം 5 9. അപ്പോൾ 5നെ 9 തവണ ഗുണിച്ചാൽ 45 കിട്ടി. അപ്പോൾ നമ്മളവിടെ 5 ഗുണിക്കണം 9 45 എന്ന് എഴുതി. സ്കൂൾ പാർക്കിലെ തീവണ്ടി. അജലിൻ്റെ സ്കൂളിലെ പ്രീ പ്രൈമറിയിൽ 32 കുട്ടികളുണ്ട്. സ്കൂൾ പാർക്കിലെ തീവണ്ടിയിൽ 4 ബോഗികളാണുള്ളത്. ഓരോ ബോഗിയിലും ഒരേ എണ്ണം കുട്ടികളാണ് കയറുന്നതെങ്കിൽ ഒരു ബോഗിയിൽ എത്ര കുട്ടികൾക്ക് കയറാം?
32 കുട്ടികളാണല്ലേ. 32 ഹരിക്കണം 4, 4 ബോഗിയാണ്. അപ്പോൾ 8 കുട്ടികൾക്കാണ് ഒരു ബോഗിയിൽ കയറാൻ സാധിക്കുക. കളിവണ്ടി. അജലിൻ്റെ ക്ലാസ്സിലെ 18 കുട്ടികൾ പാർക്കിലെ കളിവണ്ടിയിൽ കയറാൻ പോയി. ഒരു വണ്ടിയിൽ 3 പേർക്ക് കയറാം. ഒരേ സമയം എല്ലാവർക്കും കയറണമെങ്കിൽ എത്ര കളിവണ്ടി വേണം? 18 ഹരിക്കണം 3 6. 6 കളിവണ്ടി വേണം. 2 പേർ വീതം കയറുന്ന കളിവണ്ടിയാണെങ്കിലോ? 18 ഹരിക്കണം 2 6. കളിച്ച് ജയിക്കൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ക്ലാസ് പ്രവർത്തനം തന്നിട്ടുണ്ട്. പേജ് 145 കൊടുത്തിരിക്കുന്ന ഏണിയും പാമ്പും ബോർഡ് നോക്കൂ. ആദ്യം 1 എഴുതിയ കളത്തിൽ നിന്ന് തുടങ്ങണം. ഏണിയിൽ കയറിയും പാമ്പിൽ ഇറങ്ങിയും കളിക്കണം. ചില കളങ്ങളിൽ ക്രിയ നൽകിയിട്ടുണ്ട്. ഉത്തരമുള്ള കളത്തിലേക്ക് ബട്ടൺ നീക്കി വെക്കുക. ആദ്യം 100-ൽ എത്തുന്ന ആളാണ് വിജയി. അപ്പോൾ ഈ കളി നിങ്ങൾ കൂട്ടുകാരുമൊത്ത് ക്ലാസ്സിൽ കളിച്ചു നോക്കുക. എത്ര മിഠായി? 15 മിഠായി 3 കുട്ടികൾക്ക് തുല്യമായി കൊടുത്താൽ ഒരു കുട്ടിക്ക് എത്ര മിഠായി കിട്ടും? 15 കുട്ടികൾ മിഠായിയാണുള്ളത്. 3 കുട്ടികൾക്ക് തുല്യമായിട്ടാണ് കൊടുക്കേണ്ടത് അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്ത രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ 15 ഹരിക്കണം 3 5 ആണ്. അപ്പോൾ ഒരു കുട്ടിക്ക് 5 മിഠായി കിട്ടും. 2. ക്ലാസ്സിലെ ബെഞ്ച്. ഷിയാൻ്റെ ക്ലാസ്സിൽ 28 കുട്ടികൾ ഉണ്ട്. ഒരു ബെഞ്ചിൽ 4 പേർ വീതമാണ് ഇരിക്കുന്നത്. ക്ലാസ്സിൽ എത്ര ബെഞ്ചുണ്ട്? 28 ഹരിക്കണം 4 7 ആണ്. അപ്പോൾ 7 ബെഞ്ചാണ് ഉള്ളത്. മൂന്നാമത്തെ ചോദ്യം, നോട്ടും നാണയവും. ഒരു 50 രൂപ നോട്ട് 5 രൂപ നാണയങ്ങളാക്കി മാറ്റിയാൽ എത്ര നാണയം കിട്ടും? 10 രൂപ വീതം എത്ര പേർക്ക് കൊടുക്കാമെന്നും ചോദിച്ചിട്ടുണ്ട്. 50 രൂപ നോട്ടാണല്ലേ, 5 രൂപ നാണയങ്ങളാണ്. അപ്പോൾ 50 ഹരിക്കണം 5 10 നാണയങ്ങളാണ് കിട്ടുക. അപ്പോൾ 10 രൂപ വീതം എത്ര പേർക്ക് കൊടുക്കാം? 50 ഹരിക്കണം 10 5. അപ്പോൾ 5 പേർക്ക് 10 രൂപ വീതം വെച്ച് കൊടുക്കാം. ഇനി 4 വരിയും നിരയും. 81 കുട്ടികളെ വരിയിലും നിരയിലും ഒരേ എണ്ണം വരുന്ന വിധം നിർത്തി. വരിയിൽ എത്ര കുട്ടികൾ, നിരയിൽ എത്ര കുട്ടികൾ? 81 ഗുണനഫലമായിട്ട് വരണമെങ്കിൽ എത്ര കിട്ടണം? 9 ഗുണിക്കണം 9 81. അപ്പോൾ വരിയിലും ഒരേപോലെ കുട്ടികളെ നിർത്തിയാൽ 9 കുട്ടികൾ, നിരയിലും 9 കുട്ടികൾ. ഇനി അഞ്ചാമത്തത് മാന്ത്രിക പെട്ടി. മാന്ത്രിക പെട്ടിയിൽ ഏതു സാധനം ഇട്ടാലും ഓരോ മിനിറ്റ് കഴിയുമ്പോഴും അതിൻ്റെ ഇരട്ടിയോട് ഒന്ന് കൂടിക്കൊണ്ടിരിക്കും. ഒരു മിഠായി പെട്ടിയിലിട്ട് 4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 31 മിഠായി ആയി. 31 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടിയിൽ എത്ര മിഠായി ഉണ്ടായിരുന്നു?
അപ്പോൾ മിഠായി ഇരട്ടി ഇരട്ടി പ്ലസ് 1 എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഒന്നിട്ടപ്പോൾ എന്തായത്? 2 അതിൻ്റെ ഇരട്ടിയായി അല്ലേ? ഒന്നിൻ്റെ അപ്പോൾ 2ആയി, ഇരട്ടി പ്ലസ് 1 3ആയി. പിന്നെ 3 ഇട്ടപ്പോൾ 3ൻ്റെ ഇരട്ടി 6ആയി, 6 കൂട്ടണം 1 7ആയി. പിന്നെ 7 ഇട്ടപ്പോൾ എന്തായി? 7ൻ്റെ ഇരട്ടിയായി 14 അല്ലേ? 14 പ്ലസ് 1 കൂട്ടണം 1 15ആയി. അങ്ങനെ 15 ഇട്ടപ്പോൾ 15ൻ്റെ ഇരട്ടി 30ആയി, 30 കൂട്ടണം 1 31. അങ്ങനെ 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടിയിൽ എത്ര മിഠായി ഉണ്ടായിരുന്നു അല്ലേ? 31 മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.